എടി എടി രുക്കു, ഇങ്ങോട്ട് നോക്കിയേ.
എന്താടി പെണ്ണേ? എന്താ എന്താ പാത്തു?
എന്താ പാത്തുനെന്താ പറ്റിയേ? അയ്യോ, ഇവിടെ ഒന്നും പറ്റിയില്ല. ഒന്ന് പോയ പിള്ളേരെ അങ്ങോട്ട്.
ഛ, പേടിപ്പിച്ചാ നീ പെണ്ണ്. ഡാ, എസ് എസ് വല്ലതും പഠിച്ചോടാ. ഉച്ചയ്ക്ക് ശേഷം ടീച്ചർ ടെസ്റ്റ് പേപ്പർ ഇടുന്നല്ലേ പറഞ്ഞത്.
എടി, ഞാൻ ഒരു കാര്യം പറഞ്ഞത് അത് ശ്രദ്ധിച്ച് കേൾക്കണം, വേറെ ആരും അറിയരുത്. നമ്മളെ ഗ്യാങ്ങിലുള്ള നാല് പേര് മാത്രമേ ഇത് അറിയാവൂ കേട്ടാ.
എന്താടി ഒന്ന് പറ, നീ വെപ്രാളം കാണിക്കാതെ.
എനിക്ക് ഇന്ന് സ്കൂളിൽ വരുന്ന വഴി എനിക്കൊരു സാധനം കളഞ്ഞു കിട്ടി. കണ്ടിട്ട് സ്വർണ്ണമാണെന്നാ തോന്നുന്നേ.
എന്റെ ദൈവമേ, സ്വർണ്ണോ?
അല്ല വെള്ളി, ഇനി വിളിച്ചു കൂട്ടി ഇനി പിള്ളേരെല്ലാം അറിയിപ്പിക്ക്. ഒന്ന് മിണ്ടാതിരിക്കോ.
എടി എടി ഇത് സൂക്ഷിക്കണം കേട്ടോ.
എന്റെ പൊന്നു ചിത്രേ, എല്ലാരും വിളിച്ചത് അറിയിക്കല്ലേ. ഇനി ടീച്ചർ എന്നെ ഇനി പൊക്കിക്കൊണ്ട് പോവും.
എവിടെ നോക്കട്ടെ, നമുക്ക് മാത്രം കാണിച്ചു താ ആ സാധനം.
ആരും ബഹളം ഉണ്ടാകുന്നത്. കുനിഞ്ഞിരുന്ന് കുനിഞ്ഞിരുന്ന് കാണിച്ചു തരാം.
ഈ പിള്ളേര് കുനിഞ്ഞിരുന്ന് എന്തോ ചെയ്യുവാ?
ദേ, ഫോൺ കളി കളിക്കണം, ഒന്ന് വരുന്നാ? അല്ല പിന്നെ എല്ലാത്തും തലയിട്ടോളണേ.
ഓ, എന്താണെന്നല്ലേ ചോദിച്ചോളൂ. ചിത്രേ, അയ്യോ ചിത്രേ കാണാനില്ല. എടാ, എവിടെ ഇവിടെ പിള്ളേരൊന്നും കാണാനില്ലടാ.
എടി, ആ പൊട്ട സൽമ ഇങ്ങോട്ട് വരെയാണ്. പെട്ടെന്ന് എണീക്കോ എല്ലാരും. കണ്ടോ എല്ലാരും?
ആ കണ്ട് കണ്ട് എല്ലാരും എണീറ്റോ എണീറ്റോ. എന്താ പിള്ളേരെ ഒളിച്ചു കളിക്കണത്? അത് പിന്നെ കണ്ടേ. കട്ടായാ? എടാ, നമ്മൾ ഒളിച്ചു കളിക്കായിരുന്നടാ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഓ കഷ്ടം.
ഡേ രുക്കു, ഇന്ന് പരീക്ഷയല്ലേ ഉച്ചയ്ക്ക് ശേഷം? വല്ല പഠിച്ച അവക്കോട്ട് പറഞ്ഞു തരണേ.
അയ്യോ, അതിന് നമ്മൾ പേടിക്കണ്ടെന്തിനാ? നമ്മളെ ബുജ്ജിക്കണ്ട അവിടെ നിൽക്കുകയല്ലേ. ഞാനാണോ ബുജ്ജിക്കണ്ടേ? ആ, എങ്കിൽ നീയൊക്കെ വട്ടപ്പൂജ വാങ്ങിച്ചത് തന്നെ. കോപ്പ പഠിക്കാതെ എങ്ങോട്ട് വന്നത്? പാത്തു, നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ?
അതാ ഞാൻ ആലോചിക്കുന്നത്, ഇപ്പൊ എന്ത് ചെയ്യാനാ ഇത്? സ്വർണ്ണമായിരിക്കും അല്ലേടി?
ഒരു കാര്യം ചെയ്യ്, നീ ബാഗ് കൊടുത്തിട്ട് പുറത്ത് വാ, നമുക്ക് നന്നായിട്ടൊന്ന് പരിശോധിക്കണത്.
പുറത്തോ? എനിക്ക് പേടിയാണ് നീ കൊണ്ട് വരാനത്. നീ മിണ്ടാതിരുന്നാ രുക്കു.
നീ പേടിക്കണ്ട, നമ്മളല്ലേ പറയുന്നേ. നീ ബാഗിന്റെ ആക്കി എടുത്തിട്ട് വെളി വാ, നമുക്കിത് വിശദമായിട്ട് പരിശോധിക്കാം.
ശരി, നിങ്ങളെല്ലാരും ഫസ്റ്റ് പോ, ഞാൻ ബാക്കിൽ നിന്ന് വരാം.
ബാഗ് എടുക്കാൻ മറക്കല്ലേ.
ആ ശരി ശരി.
എടാ, എന്റെ കൂടെ ഒന്ന് ബാത്റൂമിൽ പോവാൻ വരുന്നവരൊക്കെ ഒന്ന് പറഞ്ഞേടേ. ഞാൻ വരുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്. അയ്യോ, ബാത്റൂമിലാണോ പോകുന്നത്? ഞാനും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും ഒരുമിച്ച് പോണ്ട, ഞങ്ങൾ പോയിട്ട് വരട്ടെ, അതിന്റെ നിങ്ങൾ പോയാ മതി. വേഗം വരണേ. പെമ്പിള്ളേരെ, നിങ്ങൾ എവിടെ പോകുന്നു? ഞങ്ങളൊന്ന് മൂത്രമൊഴിക്കാൻ പോവാ. വേഗം വാ പാത്തു ഇങ്ങോട്ട്. ഇവിടെ ബാഗിനൊന്ന് പുറത്തെടുത്തേ, നോക്കട്ടെ നന്നായിട്ട്.
പഠിച്ചോനെ, എനിക്ക് പേടിയാവും കേട്ടാ.
ടീച്ചർ ഇപ്പൊ വരത്തില്ല, നിങ്ങൾ പേടിക്കണ്ട.
ദേ നോക്കിയേ, നല്ലോണം നോക്ക്.
എടി പെണ്ണെ, ഇത് സ്വർണ്ണമൊന്നും അല്ല പെണ്ണെ. സ്വർണ്ണം കണ്ടാ തിരിച്ചറിഞ്ഞൂടെ പാത്തു നിനക്ക്?
അപ്പൊ ഇപ്പൊ പിന്നെ ഇതെന്തോന്നാ, ചട്ടികലോ?
ശരിയാ, പിന്നെ ഈ സാധനം എന്തുവാ? എന്തോ വിലപിടിപ്പുള്ള സാധനമാണെന്ന് മനസ്സിലായിരിക്കും.
പഠിച്ചോനെ, എനിക്ക് പേടിയാണ്. ഇതിനകത്ത് അകത്തല്ല വാദമല്ല ഉണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി എന്റെ ദേഹത്തെങ്ങാനും കേറോ എന്തോ ഈ വാദ.
നീ എടുത്തേ, ഞാൻ ഒന്ന് വിശദമായിട്ട് നോക്കട്ടെ. ഇങ്ങോട്ട് എടുത്തേ, കൊണ്ട് പൊയ്ക്കോ. ഈ പിള്ളേർക്ക് എന്തോ കള്ളത്തരം ഉണ്ടല്ലോ. കണ്ണാ, കണ്ണാ, സൽമാനെ വേഗം കൊണ്ട് വാ. അമ്പടി പൊളിസോ, ഇത് കണ്ടു പിടിച്ചിട്ട് വേറെ കാര്യമുള്ളൂ മക്കളെ. എന്തുവാണ് ഇവിടെ? ഈ പിള്ളേർക്ക് എന്തോ രഹസ്യങ്ങളുണ്ടല്ലോ. മൂത്രം ഒഴിക്കാൻ പോണെന്നിട്ട് ഇവിടെ തന്നെ മൂത്രം ഒഴിക്കുന്നേ. എടാ, ഇതെന്താ നമുക്കത് മനസ്സിലാവുന്നില്ലല്ലോടി. ഇത് എവിടെ കിടന്ന് കിട്ടി വേണ്ടേ നിനക്ക്? ഇത് മൊത്തം ചെളിയല്ലേ എന്റെ അകത്ത്. പെണ്ണേ, ഇത് റോഡിൽ നിന്ന് കിട്ടിയത് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ റോഡിൽ ഇവിടെ ചെളിയും മണ്ണൊന്നും കാണത്തില്ലേ? എടാ വാടാ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാടാ. ഈ പെമ്പിള്ളേരെ കള്ളത്തരത് കയ്യോടെ പിടിക്കണം. ഇവിടെയാണോ മൂത്രപ്പര? അയ്യോ, ഞങ്ങള് പോവുകയായിരുന്നു മൂത്രപ്പരയിലോട്ട്. മര്യാദയ്ക്ക് പറഞ്ഞോ, നിങ്ങളെ കള്ളത്തരത് കയ്യോടെ ഞാൻ പിടിച്ചിട്ടുണ്ട്. മര്യാദയ്ക്ക് പറഞ്ഞു, എന്താ ഈ സാധനം? അയ്യോ, ഇതോ, ഇത് നമ്മളെ ടോയി ആടാ, ടോയി. ആ ടോയ് ഞങ്ങൾ കൂടെ ഒന്ന് കാണിച്ചു തന്നെ. അയ്യേ, അയ്യേ, ടോയ് കളിക്കാൻ പറ്റിയ പ്രായമാണോടാ നീ? ഓ, അപ്പൊ നിങ്ങൾ ടോയ് കളിക്കാനുള്ള പ്രായമായല്ലേ? അയ്യേ, ഞങ്ങൾക്ക് വഴി കിടന്ന് കിട്ടിയാ. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ അംഗൻവാടി കുട്ടികൾക്ക് കൊടുക്കാതെ വിചാരിച്ച് ഞങ്ങൾ കയ്യിൽ വെച്ചോണ്ട് നിൽക്കുക. കുഴപ്പമില്ല, ഞാൻ കൊണ്ട് കൊടുത്തോളാം. അത് തീർത്തേ. ഇങ്ങോട്ട് എന്റെ കയ്യിലോട്ട് താരൊക്കെ ഇങ്ങോട്ട്. ഞങ്ങൾ കൊടുത്തോളാം, നിങ്ങളെ സഹായം ഇവിടെ ആർക്കും ആവശ്യമില്ല കേട്ടാ. മര്യാദയ്ക്ക് ടീച്ചറിനെ പറഞ്ഞു കൊടുക്കണം, ഞങ്ങൾ കൂടെ കാണിച്ചു തരണം സാധനം. ചെറുക്കന്മാര് വലിയ ശല്യായി മാറിയല്ലോടി. എന്റെ പഠിച്ചോനെ, ഈ ചെറുക്കന്മാര് ഇനി ഈ സ്കൂള് മൊത്തം നാറ്റിക്കോ ഒന്ന്. എനിക്ക് പേടിയാവണ്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ചെറുക്കന്മാരോട് കാണിച്ചാലോ? അല്ലാതെ വേറെ മാർഗ്ഗമില്ല കേട്ടാ. ആ ചെറുക്കന്മാര് ജാഥ അടക്കം വന്ന് നിൽക്കുവാ അവിടെ. അതേ കാണിക്കാം, അല്ലെങ്കിൽ ടീച്ചറിനെ പറഞ്ഞു കൊടുക്കുമ്പോ കാണിക്കല്ലേ, നമ്മളെ ചതിക്കൂലെന്ന് ഉറപ്പിറങ്ങിലേ ഞങ്ങൾ കാണിച്ചു തരത്തുള്ളൂ. ഓക്കെ, ഞങ്ങൾ ചതിക്കത്തില്ല. പറ പറ, എന്താ കാര്യം? ദേ, പാത്തൂന് പറഞ്ഞ വഴിക്ക് ഇത് സാധനം കളഞ്ഞു കിട്ടി. അത് എന്താന്ന് അറിയാനാ ഞങ്ങൾ പുറത്തിങ്ങോട്ടിറങ്ങി വന്നത്. എവിടെ നോക്കട്ടെ? ദേ ഈ സാധനം. അയ്യോ, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. പാത്തു കരയണ്ട, പേടിക്കാനൊന്നുമില്ല. ടീച്ചർ പറയുന്നതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണേ. ടീച്ചർ വരാൻ ടൈം ആയി കേട്ടോ. നോക്കട്ടെ, എന്റെ കയ്യിലോട്ട് തന്നേരിക്കൂ. എനിക്ക് നിൽക്കുന്നത് മൊത്തം പൊടിയനൊന്ന് തുടച്ചെടുത്തോട്ടെ. എന്നാ പിടിച്ചോടാ, നോക്ക് പിള്ളേര് നോക്ക്. എന്താ മക്കളെ എന്നെ വിളിച്ചേ? അയ്യോ, എന്തൊരു ചിരിയായിട്ടല്ലോ. പറയ് മക്കളെ, എന്താ നിങ്ങൾ എന്നെ വിളിച്ചേ? അയ്യോ അയ്യോ പാമ്പ്, വേഗം വന്ന് ടീച്ചറിനോട് പറഞ്ഞുകൊടുക്കാം. വേഗം വാ പിള്ളേരെ ഇങ്ങോട്ട്. അയ്യോ, എന്നെ വിളിച്ചിട്ട് നിങ്ങൾ ഇവിടുന്ന് ഓടി പോവാണോ? ദൈവമേ, പേടിയാവുന്നു. എന്തോ സാധനം എനിക്ക് പേടിയാവുന്നു. പിള്ളേരെ ഓടിക്കോ. കഷ്ടാണ് കേട്ടോ, എന്നെ വിളിച്ചു ചേർത്തിട്ട് നിങ്ങളിങ്ങനെ ഓടിപ്പോകുന്നത് കഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അയ്യോ, ഈ കുട്ടികൾക്കൊന്നും മനസ്സിലാവുന്നില്ലേ? നിങ്ങളെ കയ്യിലിരുന്ന സാധനമില്ലേ, അത് ഉരച്ചപ്പോഴാ ഞാൻ വന്നത്. ഞാൻ അതിൽ മറഞ്ഞിരിക്കുകയായിരുന്നു. എന്റെ പഠിച്ചോനെ, പാമ്പിന്റെ കൂടെ കൊണ്ടാണ് ഞാൻ നടന്നത്. എടീ, ഇത് പാമ്പിന്റെ കൂടായിരുന്നെടീ, ഓടിക്കോടി. അയ്യോ മക്കളെ ഓടണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതൊന്നുമല്ല. ഞാൻ നിങ്ങളുടെ ഒരു സുഹൃത്താണ്. ആ ആ വിളക്ക് ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത് അവരുടെ ആ ഉറ്റ സുഹൃത്തായിരിക്കും. അവർ പറഞ്ഞത് എന്തും ഞാൻ കേൾക്കും. എന്റെ ദൈവമേ, ഇത് വല്ല അത്ഭുത വിളക്കാണോ? അതേ മക്കളെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന അത്ഭുത വിളക്കാണ്. പറയൂ സൽമാനെ, എന്താ നിനക്ക് വേണ്ടത്? അല്ലോ പഠിച്ചോനെ, എന്റെ പേര് വിളിക്കുന്നു. ആ, നിന്റെ കയ്യിലല്ലേ വിളക്കിരിക്കുന്നേ? അപ്പൊ നീ പറഞ്ഞ എന്തും ഞാൻ അനുസരിക്കും. അല്ലോ ഓടിക്കോ, എന്റെ പഠിച്ചോനെ.